DECEMBER 31 ഒരു വർഷം അവസാനിക്കുമ്പോൾ അത് ലോക കള്ളുകുടിയന്മാർ ആഘോഷിക്കുകയാണ്. അതായത് ആഗോള കള്ളുകുടിയന്മാരുടെ സ്വന്തം ദിവസം. ഡിസംബർ 31-ന് രാത്രി ലോക കള്ളുകുടിയന്മാരെ സ്വന്തം വീട്ടിൽ മാന്യമായി ഉറങ്ങുന്നില്ല. അന്ന് റോട്ടിലും തെരുവിലും ബീച്ചിലുമായിട്ട് തെണ്ടുകയാണ്, അലയുകയാണ്. യഥേഷ്ടം മൂക്കറ്റം കള്ളുകുടിച്ച് തുള്ളിച്ചാടുകയാണ്. മാന്യമായിട്ട് ഉറങ്ങുന്നവരെ പോലും ശല്യം ചെയ്യുന്ന വിധത്തിൽ കരിമരുന്ന് പൊട്ടിക്കുന്നു. ഈ ഒരു ദുരാചാരം ഉണ്ടായത് 19-ാം നൂറ്റാണ്ട് മുതലാണ്. സത്യത്തിൽ നമ്മുടെ ഒരു വർഷം അവസാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പ്രധാനമായ ഒരു നല്ല കാലം നഷ്ടപ്പെടുമ്പോൾ നാം സ്വബോധം പോലും നഷ്ടപ്പെട്ട വിധത്തിൽ കള്ളുകുടിച്ച് തുള്ളിച്ചാടുകയാണോ വേണ്ടത്? നാം വരവേൽക്കുന്ന പുതിയ വർഷം, പുതിയ കൊല്ലം, അത് പൂർണ്ണമായി നമുക്ക് ജീവിക്കാനും ആസ്വദിക്കാനും സാധ്യമാകുമെന്ന് എന്താണ് ഒരു ഉറപ്പുള്ളത്? നമ്മുടെ കഴിഞ്ഞ കാലം സത്യമാണ്, ഭാവി സംശയമാണ്, സന്ദേഹമാണ്. പുതിയ വർഷം അത് മുഴുവനായിട്ട് ജീവിച്ചു തീർക്കാമെന്ന് ആർക്കും ഒരു നിലക്കും തീരുമാനിക്കാൻ സാധ്യമല്ല. എപ്പോൾ വേണമെങ്കിലും മരിക്കാം എന്ന് മാത്രമല്ല, നമ്മുടെ ഓരോ നിമിഷവും നാം വാർദ്ധക്യത്തിലേക്ക്, മരണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ നല്ല കാലമാണ് കഴിഞ്ഞത്, ഇനി വരാനുള്ളത് അത്ര നല്ല കാലമല്ല. എന്നിരിക്കെ ഇങ്ങനെയൊക്കെ മദ്യപിച്ച് തുള്ളിച്ചാടുന്നത് അത് തീർത്തും പിശാച്ചിൻ്റെ സ്വഭാവമാണ്. യൂറോപ്യൻ സംസ്കാരത്തിൽ നിന്നാണ് ഇത്തരമൊരു ആഭാസം ഉണ്ടായത്. ഇന്നത് ലോകം ഏറ്റെടുത്തു. ജാതിയും മതവും വർഗവും ദേശവും ഭാഷയും ഒന്നും പരിഗണിക്കാതെ എല്ലാവരും അത് നെഞ്ചോട് ചേർത്തു. നമ്മുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യബോധമുണ്ടെങ്കിൽ, ജീവിതത്തിൻ്റെ അർത്ഥം എന്താണെന്ന് ബോധ്യമുണ്ടെങ്കിൽ ഒരിക്കലും തന്നെ നാം ഡിസംബർ 31-ൻ്റെ രാത്രി കള്ള് കുടിച്ച് തുള്ളിച്ചാടുകയല്ല ചെയ്യുക. എത്രത്തോളം എന്നാൽ തീരെ കള്ള് കുടിക്കാത്ത നല്ല കുട്ടികൾ പോലും ജീവിതത്തിൽ ആദ്യമായിട്ട് കള്ള് കുടിക്കുന്നത് ഈ ഡിസംബർ മാസത്തിലാണ്. എല്ലാവർക്കും പറയാനുള്ളത് പുതുവത്സര ആഘോഷം എന്നാണ്. നല്ല ഓമനപ്പേര്. സത്യത്തിൽ നമ്മുടെ നല്ലൊരു വർഷം നഷ്ടപ്പെടുകയാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ നല്ല കാലം നഷ്ടമാവുകയാണ്. ആ ഒരു സത്യബോധം പോലും ഇല്ല. മുസ്ലിങ്ങളല്ലാത്ത ഒരു മത നേതാക്കന്മാരും ഇതേക്കുറിച്ച് ബോധവൽക്കരണം നടത്താറുമില്ല.
മാനവിക ബോധമുള്ള ധാർമ്മിക സന്ദേശങ്ങൾ പൊതുജനങ്ങൾക്ക് നൽകുന്ന വിഷയത്തിൽ മുസ്ലിങ്ങൾ തന്നെയാണ് എക്കാലത്തും മുന്നിൽ. എന്തായാലും ഇന്ന് ഈ ദുഷിച്ച ആചാരം ഗൾഫ് രാജ്യങ്ങളിൽ, അറബ് രാജ്യങ്ങളിൽ പോലുമുണ്ട്. കോടിക്കണക്കിന് ഡോളറുകളാണ് ഇതിനു വേണ്ടി ചെലവാക്കുന്നത്. രാത്രി 12 മണിവരെ ഉറങ്ങാതെ ആടിപ്പാടുന്നു. ലോകത്താർക്കും നിയന്ത്രിക്കാനും നിർത്തിവെക്കാനും സാധ്യമാകാത്തൊരു ദുരാചാരമായിട്ട് ഈ മഹാപൈശാചികത വികസിച്ചു വന്നു. അതുകൊണ്ട് എനിക്ക് മുസ്ലിങ്ങളോടാണ് ഉണർത്താനുള്ളത്, കേരളത്തിലെ മലയാളികളായ മുസ്ലിങ്ങളോട്, നിങ്ങൾ ഇന്ന് വീട് വിട്ട് വെളിയിൽ പോകരുത്. രാത്രി നിർബന്ധമായും വീട്ടിൽ തന്നെ അടങ്ങി ഒതുങ്ങി ജീവിക്കുക. ഇത്തരം ചീത്ത കാര്യങ്ങളിൽ ഒട്ടും തന്നെ ഒരിക്കലും തന്നെ പെട്ടുപോകരുത്. നമ്മുടെ ജീവിതത്തിനൊരു ലക്ഷ്യബോധം വേണം. നമ്മുടെ കർമ്മങ്ങളെല്ലാം പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുമെന്ന ബോധം നമുക്ക് വേണം. നിങ്ങളുടെ കുട്ടികൾ ഇന്ന് രാത്രി എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, എപ്പോൾ തിരിച്ചു വരുന്നു എന്നൊക്കെ അറിയേണ്ട ബാധ്യത രക്ഷിതാക്കളായ നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ കുട്ടികൾ ഇന്ന് തെരുവിലും ബീച്ചുകളിലും മറ്റു ആളൊഴിഞ്ഞ സ്ഥലങ്ങളിലുമൊക്കെ പോയിട്ട് രാത്രി കള്ളു കുടിച്ച് ആടരുത്. അത് നിങ്ങളുടെ സ്വന്തം മക്കളുടെ ഭാവി ജീവിതത്തിൻ്റെ നാശത്തിൻ്റെ തുടക്കമാണ്. രാത്രി സമയം എന്നുള്ളത് പ്രകൃതി നമുക്ക് നിദ്രയ്ക്ക് വേണ്ടി, ഉറങ്ങാൻ വേണ്ടി തയ്യാറാക്കപ്പെട്ട കാര്യമാണ്. അത് ഉറക്കൊഴിച്ച് പകൽ പോലെ ഉപയോഗിക്കുന്നത് തീർത്തും പ്രകൃതി വിരുദ്ധമാണ്. രാത്രി സമയത്ത് ഭക്ഷണം പോലും കഴിക്കരുത് എന്നാണ് പ്രകൃതി ജീവനക്കാർ നൽകുന്ന ഉപദേശം. നാച്ചുറോപ്പതി പഠിച്ചവർക്കത് ബോധ്യമാകും. ആയുർവേദത്തിൻ്റെയും തത്വം അത് തന്നെയാണ്. ഇനി ഇസ്ലാമികമായി നോക്കുകയാണെങ്കിൽ രാത്രി ഇശാ നമസ്കാരം കഴിഞ്ഞാൽ സംസാരം പോലും പാടില്ല എന്നാണ് നിയമം. അതായത് രാത്രി ഇശാ നമസ്കാരം കഴിഞ്ഞ് നമ്മുടെ അനിവാര്യമായ ദിനചര്യകളൊക്കെ കഴിഞ്ഞ് വേഗം ഉറങ്ങണം. അങ്ങനെ സുബഹി ബാങ്കിൻ്റെ അല്പം മുമ്പ്, അഥവാ മലയാള അല്ലെങ്കിൽ ഭാരതീയ പ്രയോഗത്തിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉണരണം. ഇതാണ് പ്രകൃതി സ്വഭാവം. ഇസ്ലാം കൽപ്പിക്കുന്നതും അത് തന്നെയാണ്. അത് തന്നെയാണ് ഭാരതീയത നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ കോഴിക്കോട് ബീച്ചിലോ അല്ലെങ്കിൽ കൊച്ചി മറൈൻ ഡ്രൈവിലോ അല്ലെങ്കിൽ വർക്കല ബീച്ചിലോ അല്ലെങ്കിൽ വിഴിഞ്ഞത്തോ കോവളത്തോ ഒന്നും കറങ്ങേണ്ട ആവശ്യമില്ല. രാത്രി 10 മണിയാവുമ്പോഴേക്ക് സ്വന്തം വീട്ടിൽ മാന്യമായിട്ട് കിടന്നിറങ്ങുക. അങ്ങനെ മനുഷ്യനായി ജീവിക്കുക, മനുഷ്യനായി വളരുക. ഇനി ഒരു പുതുവത്സരം നിങ്ങൾക്ക് ആഘോഷിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് നമുക്ക് ലഭിച്ച പണം ദുരുപയോഗം ചെയ്യുകയല്ല വേണ്ടത്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുക.
ഒരുപക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം. ഡിസംബർ മാസം 31 ഒരു വർഷം നിങ്ങൾക്ക് നഷ്ടപ്പെടുകയാണ് എന്നൊരു തോന്നലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പുതുവത്സരത്തെ സ്വാഗതം ചെയ്യുകയാണ് എന്നൊരു ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ, അതൊരു നല്ല കാര്യം കൊണ്ട് തുടങ്ങുക. ഒരു പുതിയ വർഷം പടക്കം പൊട്ടിച്ച് കരിമരുന്ന് കത്തിച്ച് കള്ളു കുടിച്ച് ആടിപ്പാടുകയല്ല, നന്മ കൊണ്ട് സ്വീകരിക്കുക. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ പരമാവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുക, അതാണ് നല്ലത്. നിങ്ങളുടെ ബന്ധു, അതുപോലെ അയൽവാസി വിഭാഗങ്ങളിലെ കൂട്ടുകാരിലൊക്കെ എത്രയോ രോഗികളുണ്ടാവും. ആ രോഗികളെ ഒന്ന് സന്ദർശിക്കുക, അവർക്ക് വേണ്ട സേവനം ചെയ്യുക. സാമ്പത്തികമായി ചികിത്സക്ക് പണമില്ലാതെ വിഷമിക്കുന്ന നിരവധി ആളുകളുണ്ട്. ഈ പൊട്ടിക്കുന്ന കരിമരുന്നിൻ്റെ കാശ് അവർക്ക് സംഭാവനയായിട്ട് നൽകുക. ഇനി പറ്റുമെങ്കിൽ ജനുവരി 1-ാമത്തെ ദിവസം നാളെ നിങ്ങൾ രാവിലെ തന്നെ ആശുപത്രികളിൽ പോയിട്ട് അവിടെ വാർഡുകളിൽ കിടക്കുന്ന കിടപ്പ് രോഗികളുണ്ടാകും. അതായത് പണമില്ലാത്തവരാണ് റൂമെടുക്കാൻ കഴിയാതെ വാർഡുകളിൽ താമസിക്കുക. അങ്ങനെ അഡ്മിറ്റ് ചെയ്യപ്പെട്ട ആ കിടപ്പ് രോഗികൾക്ക് അവർക്ക് വേണ്ട സാന്ത്വന പരിചരണ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒന്നുകിൽ അവരുടെ ഹോസ്പിറ്റലിലെ ബില്ലടച്ചു കൊടുക്കുക, അവരുടെ മരുന്നിൻ്റെ കാശ് കൊടുക്കുക, അതുപോലെ അവരുടെ ലാബ് ടെസ്റ്റിൻ്റെ കാശ് കൊടുക്കുക. ഇങ്ങനെ കഷ്ടപ്പെടുന്ന നിർധനരായ രോഗികൾക്ക് വേണ്ടി ജീവകാരുണ്യം ചെയ്യുക. ഇതാണ് ഒരു ഡിസംബർ 31-ഉമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും നല്ല കാര്യം. ഇതൊരുപക്ഷെ നിങ്ങളുടെ മതപുരോഹിതന്മാരൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരില്ല. ഈ കാര്യം ഏത് മതവിഭാഗത്തിനും ചെയ്യാവുന്നതാണ്. മതമുള്ളവനും ഇല്ലാത്തവനും പറ്റും. അത് മുസ്ലിം ആകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, ഹിന്ദുവാകട്ടെ, ആരാവട്ടെ. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് മതപണ്ഡിതന്മാർ നൽകേണ്ടത്. പക്ഷെ അവരൊന്നും നൽകുന്നില്ല. വളരെ തുച്ഛം ചില മുസ്ലിം പണ്ഡിതന്മാരാണ് ഇത്തരം നല്ല ഉപദേശങ്ങളൊക്കെ നൽകാറുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ പ്രതിജ്ഞ ചെയ്യുക, ഈ ഡിസംബർ 31-ൻ്റെ രാത്രി ഞാനും എൻ്റെ കുടുംബവും എൻ്റെ മക്കളും ആരും തന്നെ എവിടേക്കും പോകില്ല. സ്വന്തം വീട്ടിൽ മാന്യമായിട്ട് അന്തിയുറങ്ങും. നാളെ പുതുവത്സരം പ്രമാണിച്ച് രാവിലെ പരമാവധി ജീവകാരുണ്യം ചെയ്യും. ചികിത്സിക്കാൻ കാശില്ലാതെ വിഷമിക്കുന്ന രോഗികൾക്ക് ചികിത്സയ്ക്ക് വേണ്ട പണം നൽകും, അവരെ സന്ദർശിക്കും. ഇങ്ങനെ ഒരു പ്രതിജ്ഞ ഇപ്പോൾ തന്നെ ചെയ്താൽ അതല്ല ഏറ്റവും നല്ലത്? അല്ലാതെ ലക്ഷങ്ങളുടെയും കോടികളുടെയും കരിമരുന്ന് വാങ്ങി പൊട്ടിച്ച് കളയുക, അങ്ങനെ അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കുക, ശബ്ദ മലിനീകരണം ഉണ്ടാക്കുക, ഉറങ്ങുന്നവരെ പോലും ശല്യം ചെയ്യുക, ഇത്തരം പൈശാചിക കാര്യങ്ങളല്ല വേണ്ടത്. ഇനി ഒരു കാര്യം കൂടെ പറയാനുണ്ട്. അതായത് ഈ പുതുവത്സരം എന്നുള്ളതിൽ വല്ല പ്രസക്തിയുമുണ്ടോ? ലോകം തുടങ്ങിയ ദിവസമല്ല, അല്ലെങ്കിൽ സൂര്യനുണ്ടായ ദിവസമല്ല.
അല്ലെങ്കിൽ കാലഘട്ടമുണ്ടായ ദിവസമല്ല. ഒരു നിലക്കും ഒരു ബന്ധവുമില്ലാത്ത ഒരു ദിവസമാണ് ഡിസംബർ 31. റോമക്കാരുടെ ഒരു പഴയ കലണ്ടർ സംവിധാനത്തിൽ നിന്നുണ്ടായിത്തീർന്നതാണ്. അതുപോലും ഒരു കൃത്യമായ കണക്കില്ല. അതായത് ഡിസംബർ 31 എന്നുള്ളത് ഒരു വർഷത്തിൻ്റെ അവസാനമല്ലായിരുന്നു. കാരണം ഈ കലണ്ടർ സംവിധാനം ഉണ്ടാകുന്ന ആദിമ കാലഘട്ടത്തിൽ BC ആയിരങ്ങളിലൊക്കെ വെറും 10 മാസങ്ങളാണ് കൊല്ലത്തിനുണ്ടായിരുന്നത്. പിന്നെ ഒരു മാസവും കണക്കുകൂട്ടലൊന്നും ഇല്ലാത്ത ഒരു 60 ദിവസവും ഉണ്ടായിരുന്നു. ഈ മാസങ്ങളുടെ പേരുകൾ നോക്കിയാൽ പോലും നിങ്ങൾക്ക് മനസ്സിലാകും. ആദിമകാലത്ത് മാർച്ച് മാസത്തിലാണ് കൊല്ലം തുടങ്ങിയത്. അതായത് റോമക്കാരുടെയും ഗ്രീക്കുകാരുടെയും ഒക്കെ കാലഗണന വർഷത്തിലെ ഒന്നാമത്തെ മാസം മാർച്ച് മാസമായിരുന്നു. യുദ്ധത്തിൻ്റെ ദേവതയാകുന്ന മാർസിൻ്റെ പേരിലായിരുന്നു അത് തുടങ്ങിയത്. പിന്നെ ഏപ്രിൽ മാസമാകട്ടെ വീനസ് എന്ന സൗന്ദര്യ ദേവതയുടെ പേരിലാണ്. ആ വീനസിൻ്റെ മറ്റൊരു പേരിൽ നിന്നാണ് ഏപ്രിൽ എന്ന മാസമുണ്ടായത്. അതുപോലെ മെയ് മാസമുണ്ടാവുന്നത് മായുസ് എന്ന വളർച്ചയുടെയും അഭിവൃദ്ധിയുടെയും ദേവിയിൽ നിന്നാണ്. ജൂൺ മാസമുണ്ടാവുന്നത് വിവാഹത്തിൻ്റെ ദേവതയാവുന്ന ജുനോ എന്ന ദേവതയിൽ നിന്നാണ്. ഇനിയാണ് കാര്യം. അതായത് ബാക്കിയുള്ള മാസങ്ങളെല്ലാം ലാറ്റിൻ ഭാഷയിലെ എണ്ണൽ സംഖ്യയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ജൂൺ മാസം കഴിഞ്ഞ് തൊട്ടടുത്ത മാസം, അതായത് അഞ്ചാമത്തെ മാസത്തിന് കിഞ്ചിലിസ് എന്നാണ് പേര്. അതായത് ലാറ്റിൻ ഭാഷയിൽ കിഞ്ചിലിസ് എന്നാൽ അഞ്ചാമത്തത് എന്നാണ് അർത്ഥം. പിന്നെ ജൂലിയസ് സീസറാണ് ആ പേര് മാറ്റി തൻ്റെ പേരാക്കി ജൂലൈ എന്നാക്കിയത്. ആറാമത്തെ മാസത്തിന് സെക്സ്റ്റിറ്റിലിസ് അഥവാ സെക്സിറ്റിലിസ് എന്നാൽ ആറാമത്തെ മാസം എന്നാണ് അർത്ഥം. ആ സെക്സ് എന്ന വാക്കിൽ തന്നെ അതിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ഇംഗ്ലീഷിലെ സിക്സ് എന്ന വാക്ക്. എന്നാൽ അഗസ്റ്റസ് സീസർ അധികാരത്തിൽ വന്നപ്പോൾ ആ പേര് മാറ്റി അദ്ദേഹത്തെ പേരാക്കി ആഗസ്റ്റ് മാസം എന്നാക്കി. പിന്നെ ഏഴാമത്തെ മാസമാണ് സെപ്റ്റംബർ. അതായത് ലാറ്റിൻ ഭാഷയിൽ സെപ്റ്റം എന്ന വാക്കിന് ഏഴാമത്തത് എന്നാണ് അർത്ഥം. ഒക്ടോബർ എന്നാൽ ലാറ്റിൻ ഭാഷയിലെ ഒക്ടോ എന്നാൽ എട്ടാമത്തത് എന്നാണ് അർത്ഥം. അപ്പോൾ ഒക്ടോബർ മാസം എട്ടാമത്തെ മാസമാണ്. ലാറ്റിൻ ഭാഷയിൽ നവം എന്നാൽ 9 എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് നവംബർ എന്നത് ഒമ്പതാമത്തെ മാസമായത്. ആ നിലക്ക് ഡിസംബർ എന്നാൽ ലാറ്റിൻ ഭാഷയിലെ ഡിസം എന്ന പത്താമത്തത് എന്ന അർത്ഥത്തിൽ ഉള്ള പ്രയോഗമാണ്. അപ്പോൾ ഡിസംബർ മാസം 10-ാമത്തെ മാസമായിരുന്നു.
വീണ്ടും കുറേ കാലം കഴിഞ്ഞ് BC 7-ാം നൂറ്റാണ്ടിലാണ് 2 മാസങ്ങൾ കൂട്ടിച്ചേർക്കുന്നത്. അങ്ങനെ 11-ാമത്തെയും 12-ാമത്തെയും മാസം, അത് 10-ാമത്തെ മാസമാവുന്ന ഡിസംബർ കഴിഞ്ഞ് തൊട്ടടുത്ത മാസത്തിന് ജാനുസ് എന്ന ദേവതയുടെ പേര് നൽകി ജനുവരിയാക്കി. ആ ദേവത ഭൂതകാലത്തിൻ്റെയും ഭാവി കാലത്തിൻ്റെയും ദൈവമാണ്. അതായിരുന്നു റോമൻ സങ്കല്പം. പിന്നെ 12-ാമത്തെ മാസമായിട്ട് ഫെബ്രുവരി ഉണ്ടായത്. ഫെബ്രുവസ്, അതായത് ഗോഡ് ഓഫ് പ്യൂരിഫിക്കേഷൻ, ശുദ്ധീകരണ ദൈവം എന്നർത്ഥത്തിൽ ഒരു ദൈവമുണ്ടായിരുന്നു. ആ ദൈവത്തിൻ്റെ പേരിലാണ് ഫെബ്രുവരി മാസം ഉണ്ടായത്. ഇങ്ങനെയാണ് 12 മാസങ്ങളുണ്ടായത്. അതായത് മാർച്ച് മാസത്തിലേക്ക് ഒരു പുതിയ വർഷത്തിലേക്ക് തുടങ്ങുമ്പോൾ അന്ന് പുതുവത്സരം ആഘോഷിക്കാൻ വേണ്ടി ഒരു ക്ലീനിങ് ഡേ ആചരിച്ചത് ഈ ഫെബ്രുവരി മാസത്തിലാണ്. അതായത് വർഷം അവസാനിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ നമ്മുടെ വർഷം എപ്പോഴാണ് അവസാനിക്കുന്നത്? 10-ാമത്തെ മാസത്തിൽ. കാരണം ആ കൂട്ടിച്ചേർക്കപ്പെട്ട 2 മാസങ്ങൾ നമ്മൾ ഒന്നാമത്തെയും രണ്ടാമത്തെയും മാസമാക്കി. ഇതൊക്കെ ജൂലിയൻ കലണ്ടറിൽ ഉണ്ടായ പരിവർത്തനങ്ങളാണ്. അപ്പോൾ ഒരു നിലക്കും ഡിസംബർ 31 എന്നുള്ളത് ഒരു കാലഗണനയുടെ അന്തിമഘട്ടമല്ല, ഒരു വർഷത്തിൻ്റെ അവസാനമല്ല. ചരിത്രം പരിശോധിച്ചാൽ പോലും ഡിസംബർ 31-ൻ്റെ രാത്രി പുതുവത്സരം ആഘോഷിക്കുന്നതിന് ഒരു അർത്ഥവുമില്ല. അങ്ങനെ ആഘോഷിക്കുകയാണെങ്കിൽ ഫെബ്രുവരി മാസം 28-നോ അല്ലെങ്കിൽ 29-നോ ആണ് ആഘോഷിക്കേണ്ടത്. അപ്പോൾ ഇത്രമാത്രം അടിസ്ഥാനരഹിതമായ ഒരു ദിവസമാണ്, ഒരു ഫെസ്റ്റിവലാണ് ഈ ഡിസംബർ 31-ന് ആഘോഷിക്കുന്ന ഈ പുതുവത്സര ദിവസം. അതുകൊണ്ട് മുസ്ലിം സമുദായം നിർബന്ധമായും ഇതിൽ നിന്ന് വിട്ടുനിൽക്കണം. ഇനി ഒഴിച്ചുകൂടാൻ സാധ്യമല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം ഉന്നയിച്ച പോലെ ഈ ദിവസം ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി വിനിയോഗിക്കുക. നമ്മുടെ പണം അനാവശ്യമായി ചിലവാക്കാൻ പാടില്ലല്ലോ. അതെല്ലാം പരലോകത്തെ ചോദ്യം ചെയ്യപ്പെടും. ഈ സമ്പത്ത് നൽകിയ പടച്ച തമ്പുരാൻ ഇഷ്ടപ്പെടുന്ന വഴിയിലല്ലാതെ ഒരിക്കലും തന്നെ സമ്പത്ത് ചിലവാക്കാൻ പാടില്ല. അതുകൊണ്ട് ഈ കരിമരുന്ന് പ്രയോഗങ്ങളും ഈ കള്ളുകുടിയും മറ്റുമെല്ലാം ഒഴിവാക്കി ഇന്ന് രാത്രി മാന്യമായിട്ട് വീട്ടിൽ ഉറങ്ങുക. ഇന്ന് വൈകുന്നേരമോ നാളെ രാവിലെയോ പരമാവധി നിങ്ങളുടെ ബന്ധുക്കളിലും നിങ്ങളുടെ അയൽവാസികളിലും നിങ്ങളുടെ കൂട്ടുകാരിലും ഉള്ള നിങ്ങളുടെ പ്രിയപ്പെട്ട രോഗികളെ കണ്ട് അവർക്ക് വേണ്ട സാന്ത്വന കർമ്മങ്ങളൊക്കെ ചെയ്യുക. സാമ്പത്തികമായി പരമാവധി അവരെ സഹായിക്കുക. അങ്ങനെ ഒരു പുതുവത്സരം ഒന്ന് ആഘോഷിച്ചു നോക്കൂ. ഒരു കാര്യം തീർച്ചയാണ്, നിങ്ങളുടെ മനസ്സാക്ഷി പോലും ഇഷ്ടപ്പെടുന്ന അംഗീകരിക്കുന്ന ഒരു നല്ല കാര്യം അതല്ലേ? ഈ വിഷയത്തിൽ നിങ്ങളുടെ യോജിപ്പുകളും വിയോജിപ്പുകളുമൊക്കെ വേണമെങ്കിൽ കമൻറ്റായി ചേർക്കാവുന്നതാണ്.